ഓരോ തെരഞ്ഞെടുപ്പും ചരിത്ര സംഭവങ്ങളാണ്. തെരഞ്ഞെടുപ്പിന്റെ ചുവരെഴുത്തുകൾ ആ ചരിത്രത്തിന്റെ അടയാളപ്പെടുത്തലുകളുമാകും. അങ്ങനെ തെരഞ്ഞെടുപ്പ് ചരിത്രത്തിൽ നുറുങ്ങുവട്ടമാകുന്ന ഒരു ചുവരെഴുത്തുണ്ട് എറണാകുളം ഇടപ്പള്ളിയിൽ. അതിന്റെ വിശേഷങ്ങളൊന്ന് കാണാം.
ഇവിടെ കണയന്നൂർ നിയോജക മണ്ഡലമായിരുന്നു.
ഇടപ്പള്ളി നാലങ്ങാടിയിലെ പഴയ രണ്ട് നില കെട്ടിടത്തിന്റെ ഈ ചുമര് ഒരു കാലഘട്ടത്തിന്റെ അടയാളപ്പെടുത്തലാണ്. അറുപത്തിയേഴ് വർഷങ്ങൾക്കിപ്പുറം കേരള രാഷ്ട്രീയത്തിന്റെ സുപ്രധാന കാലത്തെ ഓർമ്മിപ്പിക്കുകയാണ് കോൺഗ്രസിന്റെ ഈ ചുമരെഴുത്ത്.
കാളപ്പെട്ടി എന്ന് പറഞ്ഞാലേ കോൺഗ്രസിൻ്റെ ആദ്യത്തെ ചിഹ്നമാണ്. ആ ചിഹ്നം കുറേ അധികനാൾ നടന്ന പിന്നീട് നടന്നു. എൻ്റെ ഓർമ്മയിൽ കാളപ്പെട്ടി ഒരു ഉഗ്രൻ പരിപാടിയായിരുന്നു. ഞങ്ങളുടെയൊക്കെ എൻ്റെ കെ എസ് യുവിൻ്റെ കോൺഗ്രസിൻ്റെ കാലത്ത് കാളപ്പെട്ടിയാണ്. കാളപ്പെട്ടിയുടെ ഫോട്ടോ ഇല്ലേ അവിടെ കോൺഗ്രസ് ഓഫീസിൻ്റെ അവിടെ ഇപ്പോഴും കിടപ്പുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. അന്നത്തെ ഇലക്ഷൻ എന്ന് പറഞ്ഞാൽ ഇതുപോലത്തുള്ള ഇലക്ഷൻ അല്ല, ചൂട് പിടിച്ച ഇലക്ഷനാണ്.
ചരിത്രത്തിലേക്ക് വിരൽ ചൂണ്ടുന്ന ചുമരെഴുത്തിനെ കെട്ടിടത്തിന്റെ അറ്റകുറ്റപ്പണി നടത്തിയപ്പോഴും മായ്ക്കാതെ സംരക്ഷിച്ചു കെട്ടിട ഉടമകൾ. ഇടപ്പള്ളി പള്ളിയുടെ ഉടമസ്ഥതയിലുള്ള കെട്ടിടം മഹാത്മാ വായനശാലയും കോൺഗ്രസിന്റെ ഓഫീസുമാണ്. ചരിത്രം ഇതാണ്. വർഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴ്. ലോക്സഭാ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ ഒരുമിച്ച് നടന്ന കാലം. പാർലമെന്റിലേക്ക് എ എം തോമസും അസംബ്ലിയിലേക്ക് എ വി ജോസഫും കോൺഗ്രസ് സ്ഥാനാർത്ഥികളായി ജനവിധി തേടി. ചിഹ്നം നുകം വെച്ച കാള. വോട്ടഭ്യർത്ഥന കാളപ്പെട്ടിക്ക്. ലോക്സഭയിലേക്ക് എ എം തോമസ് പതിനായിരത്തി അറുന്നൂറ്റി ഇരുപത്തിമൂന്ന് വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ജയിച്ചു കയറിയപ്പോൾ നിയമസഭയിലേക്ക് മത്സരിച്ച D C C president A V ജോസഫിന് കാലിടറി. മൂവായിരത്തി എഴുന്നൂറ്റി എൺപത്തിയാറ് വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ജയിച്ചു കയറിയത് സി പി ഐയിലെ ടി കെ രാമകൃഷ്ണൻ. ആറര പതിറ്റാണ്ടിനിപ്പുറം ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്നത് ചർച്ചയ്ക്ക് വരുമ്പോൾ ഓർമ്മകൾക്ക് വീര്യവും കൂടും. ക്യാമറ പേഴ്സൺ ചാൾസ് അഗസ്റ്റിനൊപ്പം Aby John Thomas, Kerala Vision News, Kochi.